ഹായ് ഫ്രണ്ട്സ്, നമസ്കാരം. ഒരു നല്ല NFO വന്നിട്ടുണ്ട്. ഇത് ഞാൻ വർഷങ്ങൾക്ക് മുമ്പേ ഈ ഇൻഡെക്സിൽ ഇൻവെസ്റ്റ് ചെയ്തിട്ടുണ്ട്. നല്ലൊരു ഇൻഡെക്സ് ഫണ്ടാണ് വന്നിരിക്കുന്നത്. ഇപ്പോൾ നമുക്ക് 10 രൂപയ്ക്ക് അവൈലബിൾ ആകും. നമ്മുടെ അസറ്റ് പ്ലസിൽ അക്കൗണ്ട് എടുത്തിരിക്കുന്ന കസ്റ്റമർക്ക് ഓൾറെഡി ഞാൻ ഈ NFOനെ പറ്റി മെയിലിൽ അയച്ചിട്ടുണ്ട്. മെയിലൊക്കെ എല്ലാവരും ചെക്ക് ചെയ്യുമോ അറിയില്ല. ഓക്കെ, മെയിൽ ചെക്ക് ചെയ്യൽ കുറവാണല്ലേ. അപ്പോൾ മെയിലിൽ അയച്ചിട്ടുണ്ട്. അതേപോലെ തന്നെ ആപ്ലിക്കേഷനിൽ മെസ്സേജ് അയക്കുന്ന ബട്ടണുണ്ടല്ലോ, ഇവിടെ ഈ കൺസൾട്ട് എന്ന് പറയുന്ന ബട്ടൺ, അവിടെ ചാറ്റ് വിത്ത് അസ് എന്ന് പറയുന്ന ഭാഗത്ത് നോക്കിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കാണാൻ പറ്റും. SBIയുടെ mutual fund has launched their NFO. അപ്പോൾ നമുക്ക് ആ കാര്യങ്ങളും സംഭവങ്ങളും ഒക്കെ കാണാനായിട്ട് പറ്റും. ഇങ്ങനെ ഞാൻ കസ്റ്റമേഴ്സിന് അയച്ചിട്ടുണ്ട്, അതുപോലെ ഇമെയിലും അയച്ചിട്ടുണ്ട്. മിക്കവാറും അത് കാണാനുള്ള സാധ്യത കുറവായതുകൊണ്ട് ഞാൻ വീഡിയോ ആയിട്ട് ചെയ്യുന്നത്. അപ്പോൾ ഏതാണ് NFO എന്ന് നോക്കാം. അതുപോലെ തന്നെ അതിൻ്റെ ഒരു ഇൻവെസ്റ്റ്മെൻറ്റ് സ്ട്രാറ്റജിയും കൂടെ നോക്കാം. മുകളിലേക്ക് സ്ക്രോൾ ചെയ്യുമ്പോൾ താഴെയായിട്ട് SBI Nifty 200 quality 30 index fund എന്ന് പറയുന്ന ഈ NFO ഇവിടെ അവൈലബിൾ ആണ്. ഇനി ഒരു 3 ദിവസം കൂടിയാണ് നമുക്ക് ഇതിൽ ഇൻവെസ്റ്റ് ചെയ്യാൻ പറ്റുള്ളൂ. ഞാൻ ക്ലിക്ക് ചെയ്യുമ്പോൾ അതാ ഇവിടെ 3 ദിവസം എന്ന് കാണാൻ പറ്റും. 3 ദിവസം കൂടി ഇൻവെസ്റ്റ് ചെയ്യാൻ പറ്റുള്ളൂ. അത് കഴിഞ്ഞിട്ട് പിന്നെ ലിസ്റ്റായി കഴിഞ്ഞതിന് ശേഷം ഇൻവെസ്റ്റ് ചെയ്യാം. അപ്പോൾ ഇവിടെ 1, 2, 3 ഇതിലെ ഗ്രോത്ത് ഓപ്ഷനാണ് കൂടുതൽ നല്ലത്. അതുകൊണ്ട് തന്നെ ഗ്രോത്ത് ഓപ്ഷൻ സെലക്ട് ചെയ്യാം. എന്നിട്ട് ഇൻവെസ്റ്റ് ചെയ്യാവുന്നതാണ്. അപ്പോൾ ഇതിൻ്റെ ഒരു ഇൻവെസ്റ്റ്മെൻറ്റ് സ്ട്രാറ്റജി പറഞ്ഞോട്ടെ. ഇപ്പോൾ എല്ലാവർക്കും തന്നെ ഒരു SIP ഓടുന്നുണ്ടാവും അല്ലേ? ഒന്നല്ല, ഒന്നിൽ കൂടുതൽ SIPs ഓടുന്നുണ്ടാവും. ആ SIPs തരുന്ന റിട്ടേൺ ഈ ഒരു ഫണ്ട് തരണമെന്നില്ല. കാരണം ഇവിടെ നോക്കിയോളൂ, മോഡറേറ്റ്ലി ഹൈ റിസ്ക്കുള്ള ഫണ്ട്, അതായത് വെരി ഹൈ റിസ്ക്കുള്ള ഫണ്ടുണ്ട് നമുക്ക് ഇവിടെ കാണാൻ പറ്റും. ഹൈ റിസ്ക്, ഹൈ റിസ്ക് എന്ന് ഇവിടെ ഇങ്ങനെ കാണാൻ പറ്റും. പക്ഷേ ഇതിന് അത്രയും റിസ്ക് ഇല്ല. റിസ്ക് അത്രയും ഇല്ല എന്നുള്ളത് കൊണ്ട് തന്നെ റിട്ടേണും അത്രയും ഉണ്ടാകാനുള്ള സാധ്യതയില്ല. നോർമലി നമ്മുടെ പോർട്ട്ഫോളിയോയിലുള്ള ഫണ്ടുകൾ ഹൈ റിസ്ക് ഉള്ള ഫണ്ടുകളായിരിക്കും, ഹൈ റിട്ടേൺ പോസിബിലിറ്റി ഉള്ളതായിരിക്കും. അപ്പോൾ ഇതിന് അത്രയും റിസ്ക് ഇല്ല, അതുകൊണ്ട് തന്നെ അത്രയും റിട്ടേണും നമ്മൾ എക്സ്പെക്റ്റ് ചെയ്യേണ്ട. പക്ഷേ ഇതൊരു നല്ലൊരു ഇൻഡെക്സാണ്. എന്താണ് പറയാൻ കാരണം എന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ Nifty 200 quality 30 index ഫണ്ടാണ്. 200 കമ്പനികളിൽ നിന്ന് നല്ല ക്വാളിറ്റിയുള്ള 30 കമ്പനികളെ സെലക്ട് ചെയ്ത് അതിൽ ഇൻവെസ്റ്റ് ചെയ്യുന്ന ഫണ്ടാണ്. ഈ 200 കമ്പനി എന്ന് പറഞ്ഞാൽ ചുമ്മാ ഉള്ള കമ്പനിയല്ല, നിഫ്റ്റി 200 ഇൻഡെക്സിലെ 200 കമ്പനികളാണ്. അതായത് ഇന്ത്യയിലെ ഏറ്റവും വലുതും നല്ലതുമായിട്ട് കണക്കാക്കപ്പെടുന്ന 200 കമ്പനികളാണ്. അതിലെ ക്വാളിറ്റിയുള്ള 30 കമ്പനികളിൽ ഇൻവെസ്റ്റ് ചെയ്യുന്ന ETF ആണ്. അപ്പോൾ അത് മോശം ഉണ്ടാവില്ലല്ലോ. ഇത് മോശമില്ല എന്ന് പറയാൻ കാരണം ഈ ഒരു ETF മറ്റൊരു കമ്പനിയുടെ ഞാൻ ഒരു വർഷമോ ഒന്നര വർഷം കണ്ടു മുമ്പ് ഇൻവെസ്റ്റ് ചെയ്തിട്ടുണ്ട്. എൻ്റെ പോർട്ട്ഫോളിയോ നല്ല ലാഭത്തിലാണ് ഇത് കിടക്കുന്നത്. പിന്നെ ഈ ഇൻഡെക്സിനെ പറ്റി ഒരു സ്റ്റഡി ചെയ്താൽ നമുക്ക് മനസ്സിലാവും ഇതൊരു നല്ല ഇൻഡെക്സാണ്. പക്ഷേ ഭയങ്കര റിട്ടേൺ അല്ല നമ്മൾ എക്സ്പെക്റ്റ് ചെയ്യുന്നത്. അത്യാവശ്യം മോശമില്ലാത്ത നല്ലൊരു റിട്ടേൺ നമ്മൾ എക്സ്പെക്റ്റ് ചെയ്യുന്നുണ്ട്. അതായത് നിഫ്റ്റീൻ്റെ മുകളിൽ റിട്ടേൺ നമ്മൾ എക്സ്പെക്റ്റ് ചെയ്യുന്നുണ്ട് ഇതിൽ. അപ്പോൾ നമ്മുടെ മെയിൻ പോർട്ട്ഫോളിയോ ഏതാണ്, അല്ലെങ്കിൽ അതിൻ്റെ കൂടെ ഇതെങ്ങനെ ചേർത്ത് വെക്കണമെന്ന് മനസ്സിലായല്ലോ. ഇപ്പോൾ നമ്മുടെ കയ്യിൽ എക്സ്ട്രാ ഒരു പൈസ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് SIP ആയിട്ട്, ചെറിയ പൈസ ഉള്ളെങ്കിൽ SIP ആയിട്ട് ചെയ്യാം, കുഴപ്പമൊന്നുമില്ല. വലിയ പൈസ ഉണ്ടെങ്കിൽ ലംസമായിട്ടും ചെയ്യാം. ലംസമായിട്ട് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം, ഒരു തുക ഒരുമിച്ച് ഇപ്പം ഇടുന്നു, നിങ്ങളിപ്പോൾ ഇൻവെസ്റ്റ് ചെയ്യാൻ ഉദ്ദേശിച്ചത് ഒരു 1 ലക്ഷം രൂപയാണ് എന്ന് വിചാരിച്ചോളൂ. ഇതിൽ 1 ലക്ഷം രൂപയാണ് ഇൻവെസ്റ്റ് ചെയ്യാൻ ഉദ്ദേശിച്ചത്. മിനിമം 5000 രൂപയാണ് ഇൻവെസ്റ്റ് ചെയ്യാൻ പറ്റുക. അപ്പോൾ അങ്ങനെയാണ് എങ്കിൽ ഈ പറയുന്ന 1 ലക്ഷം രൂപ ഒരുമിച്ചിടേണ്ട ആവശ്യമില്ല. ഇതൊരു നാലായിട്ടിടുന്ന പ്ലാൻ ചെയ്യും. ഒരു 25,000 രൂപ ഇപ്പോൾ ഇടാം. 5% ഇടിഞ്ഞു കഴിഞ്ഞാൽ, മാർക്കറ്റ് ഇടിഞ്ഞാൽ ഈ ഫണ്ട് ഇടിയാൻ സാധ്യതയുണ്ട്. അപ്പം 5% ഇടിഞ്ഞു കഴിഞ്ഞാൽ ഒരു 25,000 രൂപ ഇടാം. 10% ഇടിഞ്ഞു കഴിഞ്ഞാൽ അടുത്ത 25,000, 15% ഇടിഞ്ഞു കഴിഞ്ഞാൽ അടുത്ത 25,000. അപ്പോൾ അങ്ങനെ ഒരു സിറ്റുവേഷൻ വെക്കുക. അല്ലെങ്കിൽ നിഫ്റ്റിയുടെ ചാർട്ട് നോക്കുക. നിഫ്റ്റിയിൽ റെഡ് ക്യാൻഡിൽ വരുന്നുണ്ടെങ്കിൽ ഇൻവെസ്റ്റ് ചെയ്യരുത്. ഗ്രീൻ ക്യാൻഡിൽ വരുമ്പോൾ ഇൻവെസ്റ്റ് ചെയ്യുക. അത് പിന്നീട് നമുക്ക് കിട്ടിക്കഴിഞ്ഞിട്ട് ചെയ്യുന്ന കേട്ടോ. ഇതിപ്പോൾ നമുക്ക് 3 ദിവസമേ ഉള്ളൂ. ഇന്ന് ഗ്രീൻ ക്യാൻഡിലാണ് ഇതുവരെ നിഫ്റ്റി നല്ല രീതിയിൽ പെർഫോം ചെയ്യുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ കാര്യത്തിലേക്ക് ഞാൻ വരാം. നിഫ്റ്റി നല്ല രീതിയിൽ പെർഫോം ചെയ്യുന്നുണ്ട്, കയറിപ്പോകാൻ സാധ്യത കൂടുതലാണല്ലോ. അങ്ങനെയുള്ള അവസരങ്ങളിലാണ് ഈ മ്യൂച്വൽ ഫണ്ട് കമ്പനികൾ, AMC കമ്പനികൾ അവർക്ക് നല്ലതാണെന്ന് തോന്നുന്ന NFOകൾ ഇറക്കേണ്ടത്. ഇത് ആംഫിയുടെ റെഗുലേഷനിലുള്ളതാണ്. അപ്പോൾ അത് തെറ്റിപ്പോകാം, ഡിസിഷൻ തെറ്റിപ്പോകാം. ഇപ്പോൾ ആർക്കും നമുക്ക് മാർക്കറ്റ് അങ്ങനെ പ്രവചിക്കാൻ പറ്റില്ല. എന്നാൽ പോലും ആ മ്യൂച്വൽ ഫണ്ട് കമ്പനിക്ക് തോന്നുകയാണ് ഈ ഇൻഡെക്സിലെ ഈ ഫണ്ട് ഇറക്കിയാൽ അത് വളരെ നല്ലതായിരിക്കും, ഇതാണ് അനുയോജ്യമായ സമയമെന്ന് അവർക്ക് ഫീൽ ചെയ്താൽ അവർക്ക് ആ ഒരു NFO ഇറക്കാം. അതായത് NFO ഇറക്കേണ്ട ഒരു ചെറിയ ക്രൈറ്റീരിയ ആണ് ഞാൻ ഇവിടെ പറഞ്ഞത്. അതിൻ്റെ പുറകിൽ ഒരുപാട് പ്രോസസ്സുണ്ട്. പക്ഷേ അത് ഇറക്കേണ്ടത് അങ്ങനെയാണ്. അത് തെറ്റിപ്പോകാം കേട്ടോ, അത് തെറ്റിപ്പോകില്ല എന്ന് പറയാൻ പറ്റില്ല, തെറ്റിപ്പോകാം. പക്ഷേ ഓക്കെ, അവരുടെ ഒരു ഇതിൽ അത് നല്ല സമയമായിരിക്കണം. പിന്നെ ഈ ഒരു ഇൻഡെക്സിൽ NFO ഇറക്കിയിരിക്കുന്ന SBI മാത്രമല്ല, ഇപ്പോൾ SBI ഇറക്കിയിട്ടുണ്ട്. അതേപോലെ നമുക്ക് ഇവിടെ കാണാൻ പറ്റും ICICI Prudential Nifty 200 quality 30 index fund. അപ്പോൾ ഇവരും ഇറക്കിയിട്ടുണ്ട്, ICICIക്കാരും ഇറക്കിയിട്ടുണ്ട്. ഇതിന് നമുക്ക് കുറച്ചും കൂടെ സമയമുണ്ട്, 10 ദിവസം ഉണ്ട് സമയം. 10 എന്ന് പറയുന്നത് എനിക്ക് തോന്നുന്നു 9 ദിവസം. ഇനി 9 ദിവസം ഇൻവെസ്റ്റ് ചെയ്യാം. അപ്പോൾ അതിലും അതിൻ്റെയും ഈ പറയുന്ന റേറ്റ് എന്ന് പറയുന്നത് 10 രൂപയാണ്. NFO എല്ലാവർക്കും അറിയാമല്ലോ, 10 രൂപയിലാണ് സ്റ്റാർട്ട് ചെയ്യുക. അപ്പോൾ അത് വേണമെങ്കിൽ ഇൻവെസ്റ്റ് ചെയ്യാം. അതിൽ മിനിമം ഇൻവെസ്റ്റ്മെൻറ്റ് 1000 ആണ്, മിനിമം SIPയും 1000 ആണ്. എന്നാൽ SBIഡിയിലേക്ക് നമുക്ക് പോവാം. മിനിമം ഇൻവെസ്റ്റ്മെൻറ്റ് 500 ആണ്, എന്നാൽ ലംസം 5000 ആണ്. അപ്പോൾ ഇതിൽ ഏത് വേണമെങ്കിലും നിങ്ങൾക്ക് തിരഞ്ഞെടുക്കാം. SBI വേണോ? SBI ഇപ്പോൾ തീരുന്നതുകൊണ്ടാണ് ഞാൻ SBI പറഞ്ഞത്. ICICI വീണ്ടും കുറച്ച് സമയം കൂടി ഉണ്ട് കേട്ടോ. അപ്പോൾ അതിൽ ഏത് വേണമെങ്കിലും തിരഞ്ഞെടുക്കാവുന്നതാണ്. രണ്ടും ഒരേ സാധനം തന്നെയാണ്, ഒരേ ഇൻഡെക്സ് ഫണ്ട് രണ്ട് കമ്പനികളുടെ ആണ് എന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ ഇന്നത്തെ video ഇതാണ്. എന്തായാലും ഞാൻ പേഴ്സണലി ഇൻവെസ്റ്റ് ചെയ്യാൻ പോകുന്നുണ്ട്. ഞാൻ SBIയിലാണ് ഇപ്പോൾ ഇൻവെസ്റ്റ് ചെയ്യുന്നത്. അപ്പോൾ എങ്ങനെ ഇൻവെസ്റ്റ് ചെയ്യുന്ന അറിയാലോ അല്ലേ? എന്തായാലും അസറ്റ് പ്ലസിലാണ് ഞാനിത് കാണിക്കുന്നത്, അതിൽ കൂടെയാണ് ഇൻവെസ്റ്റ് ചെയ്യുന്നത്. അപ്പോൾ അതിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്, ഏഞ്ചൽ വണ്ടിൻ്റെയും സ്റ്റോക്സിൻ്റെയും കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ എൻ്റെ WhatsApp നമ്പർ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അക്കൗണ്ട് എടുക്കുന്നവർ അതിലൊന്ന് കോൺടാക്റ്റ് ചെയ്യുക. ഞാനൊരു ആംഫി രജിസ്റ്റേർഡ് മ്യൂച്വൽ ഫണ്ട് ഡിസ്ട്രിബ്യൂട്ടറാണ്. അപ്പം മ്യൂച്വൽ ഫണ്ടുമായിട്ടുള്ള നിങ്ങളുടെ ഇൻവെസ്റ്റ്മെൻറ്റ് ഡിസിഷൻസിൽ എനിക്ക് സഹായിക്കാനായിട്ട് സാധിക്കും. ടെമ്പററി നമ്മൾ അസറ്റ് പ്ലസിലോ ഏഞ്ചൽ ഫണ്ടിലോ ഒക്കെ അക്കൗണ്ട് എടുക്കുന്നവരെ മാത്രമാണ് ഹെൽപ്പ് ചെയ്യുന്നത്. കാരണം പുറത്തുള്ള എല്ലാവർക്കും നമുക്ക് സർവീസ് കൊടുക്കാനുള്ള ഒരു സമയമില്ല. അതുകൊണ്ടാണ് നമ്മളങ്ങനെ ലിമിറ്റ് ചെയ്തിരിക്കുന്നത് കേട്ടോ. അപ്പോൾ പുറത്ത് ഇൻവെസ്റ്റ് ചെയ്യുന്നവർ കോൺടാക്റ്റ് ചെയ്യണമെന്നില്ല. ഒരുപാട് പേര് പുറത്തുനിന്ന് കോൺടാക്റ്റ് ചെയ്യുന്നുണ്ട്, അവർ ചെയ്യണമെന്നില്ല. എന്നാൽ അസറ്റ് പ്ലസിൽ അക്കൗണ്ട് എടുത്തിട്ടുണ്ട്, അല്ലെങ്കിൽ ഏഞ്ചൽ വണ്ണ് നമ്മുടെ ലിങ്ക് ത്രൂ എടുത്തിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് സർവീസ് കിട്ടും. ഡിസ്ക്രിപ്ഷനിൽ നമ്പറുണ്ട്, കോൺടാക്റ്റ് ചെയ്യാം. അപ്പോൾ ഇതിൽ ഇൻവെസ്റ്റ് ചെയ്യുന്നത് എങ്ങനെയാണെന്ന് ഒന്ന് കാണിച്ചു തരാം. ക്ലിക്ക് ചെയ്യുന്നു. ഗ്രോത്ത് പ്ലാനാണ് ഞാൻ എടുത്തിരിക്കുന്നത് കേട്ടോ. ക്ലിക്ക് ചെയ്യുന്നു. വൺ ടൈം ആണെങ്കിൽ ഇവിടെ ക്ലിക്ക് ചെയ്യുന്നു, SIP ആണെങ്കിൽ ഇവിടെ ക്ലിക്ക് ചെയ്യുന്നു. ഞാൻ തൽക്കാലം വൺ ടൈം ആണ് ക്ലിക്ക് ചെയ്യുന്നത്. എമൗണ്ട് എത്രയാണ് എന്നുള്ളത് ഇവിടെ ടൈപ്പ് ചെയ്ത് കൊടുക്കാം, അല്ലെങ്കിൽ സെലക്ട് ചെയ്ത് കൊടുക്കാം. 10,000 ഇൻവെസ്റ്റ് ചെയ്യാനാണ് ഇപ്പോൾ ഉദ്ദേശിക്കുന്നത്. ഞാൻ ഈ മാസം ഒരുപാട് ഫണ്ടുകളിൽ ഇൻവെസ്റ്റ് ചെയ്തു, NFOയും കാര്യങ്ങളൊക്കെ വന്നപ്പോൾ. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ ഈ മാസം ഇൻവെസ്റ്റ് ചെയ്യേണ്ട എമൗണ്ടിനെ കഴിഞ്ഞ് കൂടുതൽ ഇൻവെസ്റ്റ് ചെയ്തു. ക്യാഷ് കുറവാണ്. സോ അതുകൊണ്ടാണ് 10,000 25,000 പ്ലാൻ ഉണ്ടായിരുന്നു. പക്ഷേ ഈ ICICIയുടെ വരുമ്പോൾ അതിൻ്റെയും ഒരു ഇതുണ്ട്. പിന്നെ വേറെ ഒരു ഫണ്ട് വരാനിരിക്കുന്നുണ്ട്, അതും നല്ലൊരു ഫണ്ടാണ്. അപ്പോൾ അതിലും ഇൻവെസ്റ്റ് ചെയ്യണം. അപ്പോൾ അതൊക്കെ കൊണ്ട് 10-ൽ നിർത്തുന്നു. ഇത് ഞാൻ ഓക്കെയാണ്. ഞാൻ ഈ പറഞ്ഞ രീതി താഴേക്ക് പോവുകയാണെങ്കിൽ നമ്മളൊരു പല വട്ടം രണ്ടോ മൂന്നോ വട്ടമൊക്കെ 10 വെച്ച് ഇൻവെസ്റ്റ് ചെയ്യാൻ കുഴപ്പമൊന്നുമില്ല, വില്ലിങ് ആണ്. പിന്നീട് നമ്മളിത് വിടുന്നു. പിന്നീട് മാർക്കറ്റ് മുകളിലേക്ക് പോകുമ്പോൾ ഈ ഒരു ഫണ്ട് മുകളിലേക്ക് പോകുന്നു, നമുക്ക് ആവശ്യമുള്ളപ്പോൾ വിൽക്കുന്നു. അതായത് നമ്മുടെ ഒരു സൈഡ് ഡിഷാണിത്. നമ്മുടെ മെയിൻ പോർട്ട്ഫോളിയോൻ്റെ കൂടെ സൈഡായിട്ട് കൊണ്ടുപോകുന്ന മറ്റൊരു ഫണ്ട് നമുക്ക് ആവശ്യമുണ്ടെങ്കിൽ കൊടുക്കുന്നു, ഇല്ലെങ്കിൽ അത് അവിടെ കിടന്ന് വളരുന്നു. അതാണ് ഇതിൻ്റെ ഒരു കൺസെപ്റ്റ്. ഇത് വേണമെങ്കിൽ മെയിൻ പോർട്ട്ഫോളിയോയുടെ കൂടെ കൊണ്ടാകാം കേട്ടോ. അങ്ങനെ താല്പര്യമുള്ളവർക്ക് കൊണ്ടാകാം, നിങ്ങളുടെ ഇഷ്ടമാണ്. എനിക്ക് നിലവിൽ 9 SIPs ഇപ്പോൾ റൺ ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇതിനെ കൂടെ വഹിക്കാനുള്ള ഒരു ത്രാണി ഇല്ലാത്തതുകൊണ്ട് ഞാൻ വൺ ടൈം ഇൻവെസ്റ്റ്മെൻറ്റിൽ നിർത്തുകയാണ്. അതവിടെ കിടന്ന് വളർന്നോട്ടെ. താഴേക്ക് പോയാൽ വീണ്ടും ആവറേജ് ചെയ്യാൻ റെഡിയാണ്. ഈ ഒരു എമൗണ്ട് എനിക്ക് ഓക്കെയാണ്. ഇങ്ങനെ എല്ലാവരും ചിന്തിക്കുക, അവർക്ക് പറ്റുന്ന എമൗണ്ട് എത്ര, അത് മാത്രം ചെയ്യുക കേട്ടോ. അപ്പോൾ നേരെ ഇനി ഇൻവെസ്റ്റ് now എന്ന് പറയുന്ന ഭാഗത്ത് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ ഗൂഗിൾ പേയിലേക്ക് പോകുന്നു. ഗൂഗിൾ പേയിൽ ബോംബെ സ്റ്റോക്ക് എക്സ്ചേഞ്ചിലേക്കാണ് പൈസ പോകുന്നത്. അത് കാണാൻ പറ്റും. എനിക്കത് റെക്കോർഡ് ചെയ്യാൻ പറ്റില്ല, കാരണം ഗൂഗിൾ പേ റെക്കോർഡ് ആവില്ല. പക്ഷേ നിങ്ങൾക്ക് ചെയ്യുമ്പം അഥവാ വന്നില്ലേ പോലും താഴേക്ക് സ്ക്രോൾ ചെയ്തിട്ട് ബോംബെ സ്റ്റോക്ക് എക്സ്ചേഞ്ച് കാണാൻ പറ്റും. അവിടെ ക്ലിക്ക് ചെയ്താൽ ഫണ്ടിൻ്റെ റിക്വസ്റ്റ് വന്നിട്ടുണ്ടാവും, അവിടെ പേ കൊടുത്താൽ മതി. ഗൂഗിൾ പേ ഉപയോഗിച്ച് ചെയ്യുന്നവർ കേട്ടോ. എന്തായാലും ഞാൻ ഇൻവെസ്റ്റ് now കൊടുക്കുന്നു. അപ്പോൾ ഞാൻ UPI ഉപയോഗിച്ചാണ് കൊടുക്കുന്നത്. ഇവിടെ ഞാൻ നേരത്തെ ഒന്ന് ചെയ്യാൻ നോക്കിയതാണ്, അതുകൊണ്ട് ആ ഒരു റിക്വസ്റ്റ് ഡിലീറ്റ് ചെയ്യുന്നു. അതാണ് 20,000 രൂപ കിടക്കുന്നത്. അപ്പോൾ അത് ഡിലീറ്റ് ചെയ്യുന്നു, ഒരെണ്ണം ഡിലീറ്റ് ചെയ്യുന്നു, ഒന്ന് ഓക്കെയാണ്. അപ്പോൾ UPI ID ഒക്കെ അവിടെ ഓട്ടോമാറ്റിക്കലി വരും, കാരണം നമ്മൾ അത് ചെയ്തിട്ടുണ്ട്, അതുകൊണ്ട് വരും. പേ നൗ കൊടുക്കുന്നു. ഒരു OTP വരും. ആ OTP ഇവിടെ എൻട്രി ചെയ്യണം. OTP വന്നു 8408. ഇത് മൊബൈലിലും വരും, ഇമെയിലിലും വരും. ഇനി സബ്മിറ്റ് കൊടുക്കുന്നു. ഇത്രയേ ഉള്ളൂ, സിമ്പിളാണ്. ഇനിയിപ്പോൾ നേരെ നമ്മൾ ഗൂഗിൾ പേയിലേക്ക് പോകുന്നു. ഇപ്പോൾ പോകണ്ട, ഇച്ചിരി വെയിറ്റ് ചെയ്യുക. പ്രോസസ്സിങ് പേയ്മെൻ്റ് ആണ്. യെസ്. ഇനിയിപ്പോൾ ഗൂഗിൾ പേയിൽ പോയിട്ട് അവിടെ പേയ്മെൻറ്റ് കൊടുത്താൽ മതി. ഓൾറെഡി നോട്ടിഫിക്കേഷൻ ഗൂഗിൾ പേയിൽ മുകളിൽ വന്നു കഴിഞ്ഞു. ഇനിയിപ്പോൾ ഗൂഗിൾ പേയിൽ കയറുമ്പോൾ ഇത് റെക്കോർഡാവില്ല.
അതുകൊണ്ട് ഞാൻ ഇവിടെ ആ video നിർത്തുകയാണ്. നേരെ ഗൂഗിൾ പേയിൽ പോയിട്ട് പേയ്മെൻറ്റ് കൊടുത്താൽ മതി. ഇത്രയേ ഉള്ളൂ. വളരെ സിമ്പിളായിട്ടുള്ള പ്രോസസ്സാണ്. അപ്പോൾ video നമുക്കിവിടെ വൈൻഡപ്പ് ചെയ്യാം. മറ്റൊരു നല്ല മ്യൂച്വൽ ഫണ്ടുമായിട്ട് നമുക്ക് വീണ്ടും വരാം. അതുപോലെ മ്യൂച്വൽ ഫണ്ടിനെ കുറിച്ച് പഠിക്കണമെന്ന് ആഗ്രഹമുള്ളവർക്ക് ഞാൻ ഈ വീഡിയോയും ഒരു പ്ലേലിസ്റ്റാക്കിയിട്ട് കൊടുക്കുന്നുണ്ട്. ആ പ്ലേലിസ്റ്റിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം. അതിൽ കുറേ വീഡിയോ ചെയ്തിട്ടുണ്ട്, നിങ്ങൾക്ക് അതൊക്കെ കണ്ട് പഠിക്കാവുന്നതാണ്. Thank you for watching.
Mutual fund investments are subject to market risks. Read all scheme related documents carefully before investing. Past performance is not indicative of future performance.